നമസ്കാരം. എൻ്റെ പിന്നിൽ ടി വി സ്ക്രീനിൽ ഇപ്പോൾ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഹോളിവുഡിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. സ്കെച്ച് ആർട്ടിസ്റ്റ് ടു സെക്കൻഡ് പാർട്ടാണ്. അതിൽ ഹാൻഡ്സ് that see എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞത് എന്ന് പിന്നീട് പറയാം. Neru JeethuJoseph സംവിധാനം ചെയ്ത Mohanlal Cinema, ആശീർവാദ് സിനിമാസിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് നിർമ്മിച്ചെടുത്ത സിനിമ സൂപ്പർ ഹിറ്റാണ്. റിലീസ് ദിവസം തന്നെ ഞാനും കുടുംബവും ആ സിനിമ കണ്ടു. മനോഹരമായ തിരക്കഥയും മനോഹരമായ ആഖ്യാനവും മനോഹരമായ അഭിനയവും എല്ലാം ഒത്തുചേർന്ന നല്ല ഒരു കുടുംബ സിനിമ, അല്ലെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രസിക്കുന്ന ഒരു സിനിമ. ഇന്നത്തെ ദിവസം ഞാൻ യൂട്യൂബിൽ മറുനാടൻ ഷാൻസ്കറിയയുടെ ഒരു വീഡിയോ കണ്ടു. Neru എന്ന സിനിമയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഷാൻസ്കറിയ ജിത്തു ജോസഫായിട്ട് സംസാരിച്ചതിൻ്റെ സൗണ്ട് ട്രാക്ക് കൊടുത്തിരുന്നു. നടൻ സിദ്ദിഖുമായി സംസാരിച്ചതിൻ്റെ സൗണ്ട് ട്രാക്കും കൊടുത്തിരുന്നു. അങ്ങനെ ഷാൻസ്കറിയയ്ക്ക് മനസ്സിനിഷ്ടപ്പെട്ട സിനിമ അത് മലയാളികൾ ഏറ്റെടുത്തു എന്നറിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ. ഞാനും ആ സിനിമയുടെ വിജയത്തിൽ ഒട്ടൊന്നുമല്ല ആഹ്ലാദിക്കുന്നത്. കാരണം സിനിമ പരാജയമാണ് പരാജയമാണെന്ന് കേട്ടുവരുമ്പോൾ ഒരു സിനിമ തിയേറ്ററിലും ജനങ്ങളുടെ ഇടയിലും വൻ വിജയമാകുന്നത് എന്നെപ്പോലൊരു ചലച്ചിത്ര പ്രവർത്തനം ആഹ്ലാദദായകമാണ്. ഇവിടെ നേരിനെക്കുറിച്ച് ഒരുപാട് കേസുകളും പരാതികളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. ഹൈക്കോടതിയിൽ തന്നെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ കേസ് കൊടുത്തു. അയാളുടെ കഥ ജിത്തു ജോസഫിനോട് നേരത്തെ പറഞ്ഞിരുന്നു, അത് മോഷ്ടിച്ചതാണ്, അങ്ങനെയാണ് സിനിമയുണ്ടായത്. അപ്പോൾ ചിലരെങ്കിലും സംശയിച്ചു, ശാന്തി മായാദേവി എന്നയാൾ കൂടി ചേർന്നാണ് ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ JeethuJoseph രക്ഷപ്പെടാൻ വേണ്ടിയാണോ ശാന്തിയെ കൂടി അതിൻ്റെ കൂടെ ചേർത്തത് എന്നൊരു സംശയമൊക്കെ പലരും ഉന്നയിച്ചു. അങ്ങനെ ആവാൻ വഴിയില്ല. കാരണം ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ ചെയ്ത മലയാളത്തിലെ ഏറ്റവും നല്ല സംവിധായകൻ എന്ന് പേരെടുത്ത JeethuJoseph അങ്ങനെ മോഷ്ടിക്കേണ്ട ആവശ്യമുള്ള ആളല്ല. അദ്ദേഹത്തിൻ്റെ ഡിറ്റക്റ്റീവ് എന്ന സിനിമ മുതൽ കൂമൻ എന്ന സിനിമ, ദൃശ്യം എന്ന സിനിമ വരെ പലതും വിദേശ സിനിമകളുടെ ചുവട് പിൻപറ്റിയാണ്. എന്ന് വെച്ചാൽ ചെറിയ മോഷണമുണ്ട് ആ സിനിമയിൽ എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചില തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. ഉണ്ടായിരിക്കാം. ചില സിനിമകൾ ചിലരെ ഇൻസ്പയർ ചെയ്യും, ചില സിനിമ ഉണ്ടാക്കാനുള്ള പ്രചോദനമുണ്ടാവും, ചില സബ്ജക്റ്റുകൾ അതിൽ നിന്ന് വീണ് കിട്ടും. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ രസകരമായ ചില അനുഭവങ്ങളുണ്ട്. ഞാനും ഉദയകൃഷ്ണ സിബി കെ തോമസുമായി എട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ ഉദയകൃഷ്ണയും സിബി കെ തോമസും ഒക്കെ തെലുങ്ക് സിനിമകൾ, സബ് ടൈറ്റിൽ പോലും ഇല്ലാത്ത തെലുങ്ക് സിനിമകൾ ധാരാളമായി കാണുമായിരുന്നു അന്ന്. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഡയലോഗ് മനസ്സിലാവില്ല, ഹിന്ദി ആണെങ്കിൽ പോലും കുറച്ചൊക്കെ മനസ്സിലാവും, ഈ തെലുങ്കെന്ന് പറഞ്ഞ് എന്ത് മനസ്സിലായിട്ടാണ് നിങ്ങൾ കാണുന്നത്? അപ്പോൾ ഉദയനും സിബിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സിനിമ കാണുമ്പോൾ ഞങ്ങൾക്കതിൽ നിന്ന് മറ്റൊരു കഥ കിട്ടും, മറ്റൊരു കഥ ഉരുത്തിരിയും എന്ന് തമാശയ്ക്ക് പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. മറ്റൊരു തമാശ കൂടി അവരെക്കുറിച്ച് പറഞ്ഞാലേ ഈ കഥ പൂർത്തിയാകും. ഞാൻ ഉദയനും സിബിയുമായി ചേർന്ന് ആദ്യമായി ചെയ്യുന്ന സിനിമ മാട്ടുപ്പെട്ടി മച്ചാനാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഹിന്ദി സിനിമയിൽ ഹീറോ നമ്പർ വൺ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഇൻസ്പിരേഷൻ തമിഴിൽ പി വാസു എന്ന പ്രശസ്തനായ സംവിധായകൻ ചെയ്ത കൂലി നമ്പർ വൺ എന്ന സിനിമയുടെയും ഒരു ഇൻസ്പിരേഷൻ ഉണ്ട് ആ കഥയ്ക്ക്. എന്ന് വെച്ചാൽ കഥ അതേപടി മോഷ്ടിച്ചു എന്നല്ല, അതിൻ്റെ ചില സൂചകങ്ങൾ ആ സിനിമയിലുണ്ട്. പടം സൂപ്പർ ഹിറ്റായിരുന്നു. ആ Cinema പിന്നീട് തമിഴിലേക്ക് റീമേക്ക് ചെയ്തു. എന്തിന് ഹിന്ദിയിലേക്ക് വരെ എൻട്രി എന്ന പേരിൽ റീമേക്ക് ചെയ്യപ്പെട്ടു. ഇതിൻ്റെ രസകരമായ കഥ അതൊന്നുമല്ല. ഈ Cinema തഴി തമിഴിലേക്ക് അതിൻ്റെ റൈറ്റ്സ് കൊടുത്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് തമിഴിൽ ഷൂട്ട് ചെയ്യുന്നത്. അതിനിടയിൽ കേരളത്തിൽ പറക്കും തളിക എന്നൊരു സിനിമയുടെ ഷൂട്ടിങ്ങിനായി അഭിനയിക്കാനായി പി വാസു വരുന്നു. അന്നത്തെ കൂലി നമ്പർ വണ്ണിൻ്റെ സംവിധായകനാണ്. ആ ലൊക്കേഷനിൽ വെച്ച് ഉദയകൃഷ്ണയും സിബി കെ തോമസും പി വാസുവിനെ കാണുന്നു. പെട്ടെന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ പറയുന്നു, നമ്മുടെ മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ റൈറ്റേഴ്സാണെന്ന് പറയുമ്പോൾ പി വാസു പറയുന്നു, ഉദയകൃഷ്ണ എനിക്ക് ഉங்கക്കിட்ட കൊഞ്ചം പേശണം, നേരടിയാ വരുങ്ങളാ, റൂമിലേക്ക് വരുമാ? ഉദയന് ടെൻഷനായി. കാരണം എൻ്റെ കഥയിൽ നിന്ന് മോഷ്ടിച്ചല്ലടാ നീ മാട്ടുപ്പെട്ടി മച്ചാൻ ഉണ്ടാക്കിയത് എന്ന് പി വാസു ചോദിക്കാൻ വേണ്ടിയാണ് എന്ന് വിചാരിച്ച് ഇവർ പോകാതിരിക്കാൻ കഴിവതും ശ്രമിച്ചു. പക്ഷേ പറക്കം തളികയുടെ നിർമ്മാതാവായ എം എം ഹംസ ഇവരെ ബലമായി പി വാസുവിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പം പി വാസു പറയുന്നത്, മാട്ടുപ്പെട്ടി വെച്ചാൽ ഞാൻ പാത്താച്ച്, എനിക്ക് அந்த സബ്ജക്റ്റിൻ്റെ റൈറ്റ് വേണം തമിഴിലേക്ക് പണതൊക്കെ. അപ്പോഴാണ് ഇവർക്ക് ശ്വാസം നേരെ വീണത്. ഉദയം പറഞ്ഞു, അത് കൊടുത്തു കഴിഞ്ഞല്ലോ സാർ. അപ്പടിയാ. പിന്നീട് എപ്പോഴോ ഉദയകൃഷ്ണൻ പറഞ്ഞു, സാർ സാറിൻ്റെ സിനിമയിൽ നിന്നാണ് ഞങ്ങൾക്ക് അതിൻ്റെ പ്രചോദനമെന്ന്. അപ്പോൾ അങ്ങനെ മറ്റൊരു സിനിമയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കഥകൾ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ തന്നെ ചെയ്ത ഉദയപുരം സുൽത്താൻ എന്ന Cinema ഭാഗ്യരാജ് ചെയ്ത ഒരു തമിഴ് സിനിമയുടെ ഇൻസ്പിരേഷനാണ്. ഞാനത് കണ്ടതിന് ശേഷം അതിൻ്റെ കഥ ഉദയനോട് പറയുകയും അതിൻ്റെ കാസറ്റ് കാണിച്ച് ഉദയനോട് നമുക്കതിൻ്റെ കഥയുണ്ടാക്കാമെന്ന് പറയുകയും ചെയ്താണ് ഉദയപുരം സുൽത്താൻ പിറക്കുന്നത്. പിന്നീട് ഭാഗ്യരാജ് മിസ്റ്റർ മരുമകൻ എന്ന Cinema അഭിനയിക്കാൻ വന്നപ്പോൾ ഉദയകൃഷ്ണനെ സിബി കെ തോമസിനെ തിരക്കഥയാണ്. അന്ന് അദ്ദേഹത്തോട് ഈ വിവരം പറയുകയും അദ്ദേഹം ഉദയപുരം സുൽത്താൻ കണ്ടിട്ട് എനിക്ക് പുരിയില്ലേ എന്നോട് കഥ നിങ്ങൾ എപ്പടി അടിച്ചിരിക്കുന്നു എന്ന് ഭാഗ്യരാജ് പറഞ്ഞ് ഒരുപാട് തമാശ ഉണ്ടാക്കിയ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഇന്ത്യ വിഷൻ ചാനൽ ഉണ്ടായിരുന്ന ഒരു കാലത്താണെന്ന് എനിക്ക് തോന്നുന്നു, ഈ അടിച്ചു മാറ്റപ്പെട്ട സിനിമകളുടെ സീക്വൻസുകൾ എടുത്ത് ഒറിജിനൽ സിനിമയുടെ സീക്വൻസുകളും ചേർത്ത് വെച്ച് ഒരു പ്രതിവാര പങ്ക്തി ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചു മാറ്റപ്പെട്ട സിനിമകളുടെ സീക്വൻസുകൾ അതേപടി പകർത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില സിനിമകളെ തൊലിയുരിച്ച് കാണിക്കുന്ന ഒരു പ്രോഗ്രാമായി ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു അത്. പിന്നീട് അമൽ നീരദിൻ്റെ ചില സിനിമകൾ, ചാപ്പാക്കുരിശ് എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരു കൊറിയൻ സിനിമയുടെ പകർപ്പവകാശം ചെയ്യാതെ മേടിച്ച സിനിമയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്ന് വിരൽത്തുമ്പിൽ നമുക്ക് ഏത് ഭാഷയിലുള്ള സിനിമകൾ കാണാൻ അവസരം കിട്ടുമ്പോഴും ഇതുപോലുള്ള ചില അടിച്ചു മാറ്റപ്പെടുന്ന സിനിമകൾ പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കുക എളുപ്പമല്ല. ഇത്രയും വിശദമായി പറയാൻ കാരണമുണ്ട്. റെഡിറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. നമ്മുടെ വാട്സാപ്പ് പോലെ ഒരു ആപ്പാണ്. ഒരുപാട് പേർക്ക് ചാറ്റ് ചെയ്യാനും അതിലൂടെ വിവരങ്ങൾ പങ്കുവെക്കാനും പറ്റും.
റെഡിറ്റിൽ ഇന്ന് വന്ന ഒരു ആർട്ടിക്കിളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ഞാൻ പറഞ്ഞ എൻ്റെ പിന്നിലുള്ള ടി വി സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ സ്കെച്ച് ആർട്ടിസ്റ്റ് ടു എന്ന് പറയുന്ന സിനിമയുടെ തനിപ്പകർപ്പാണ് Neru എന്നാണ് റെഡിറ്റ് എഴുതിയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ഈ സിനിമ യൂട്യൂബിൽ നിന്നെടുത്ത് കാണുകയായിരുന്നു. ഈ സിനിമയിലെ നായികയ്ക്ക് പതിനൊന്നാമത്തെ വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്. നമ്മുടെ നേരിലെ നായികയ്ക്ക് പന്ത്രണ്ടാമത്തെ വയസ്സിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നേരിലെ നായിക ഒരു സ്കൾപ്ചർ ആർട്ടിസ്റ്റാണ്. എന്നാൽ ഈ സിനിമയിലെ നായിക അന്ധയാണ്. മാത്രവുമല്ല അവർക്ക് ഈ മുഖത്ത് പിടിച്ചു നോക്കുമ്പോൾ കളറ്, കണ്ണിൻ്റെ കളറുകൾ, അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ മറ്റൊരു ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുത്താണ് വരപ്പിക്കുകയാണ്. പോലീസിൻ്റെ ആർട്ടിസ്റ്റിനെ കൊണ്ട് ചിത്രം വരപ്പിച്ചെടുക്കുന്ന രീതിയിലാണ് ആ സിനിമ പറഞ്ഞിരിക്കുന്നത്, സിനിമ കഥ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു സീരിയൽ കില്ലറാണ് ആ നായികയെ റേപ്പ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അയാളുടെ മുഖത്ത് കൈവിരലുകൾ ഓടിച്ചുകൊണ്ട് അവൾ ആ രൂപം മനസ്സിൽ പതിപ്പിച്ചെടുക്കുന്നു. അതൊക്കെ തന്നെ അതേപോലെ തന്നെയുണ്ട്. അതിൻ്റെ ഒരുപാട് സീക്വൻസുകൾ അതേപോലെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു കഥാകൃത്ത് അയാളുടെ കഥയാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നത് ഒട്ടും യാഥാർത്ഥ്യമില്ലാത്ത വസ്തുതയാണ് എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. ഇവിടെ ശാന്തി മായാദേവിയും JeethuJoseph ഉം ഒക്കെ ഒരുപാട് ഇൻ്റർവ്യൂവിൽ അങ്ങനെ ഒരു കഥ ഞങ്ങൾ മോഷ്ടിച്ചിട്ടില്ല, ഇത് ഞങ്ങളുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞതാണ്, ശാന്തി മായാദേവി ഒരു അഡ്വക്കേറ്റാണ്, അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞതാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കേസ് കൂടി വന്നപ്പോൾ ജിത്തു ജോസഫിന് പറയാമായിരുന്നു, ഒരു ഇംഗ്ലീഷ് സിനിമ ഞങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഈ സിനിമ കണ്ടിട്ടില്ല എന്ന് ജിത്തു ജോസഫിനോ ശാന്തി മായാദേവിക്കോ പറയാൻ കഴിയില്ല. കാരണം അതിലെ ഷോട്ടുകൾ അതേപോലെ തന്നെ Neru എന്ന സിനിമയിലുണ്ട്. അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല എൻ്റെ ഈ വീഡിയോയ്ക്ക് ആധാരം. ഇന്ന് ഏതൊരു മനുഷ്യനും ഏത് സിനിമയും എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു അവസരത്തിൽ ഇത്തരം പകർപ്പവകാശം മേടിക്കാതെ ഒരു സിനിമയുടെ ചില ഷോട്ടുകളെങ്കിലും നമ്മൾ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ, അല്ലെ ആവിഷ്കരിക്കുമ്പോൾ അതിൻ്റെ ഇൻസ്പിറേഷൻ, സിനിമയുടെ പേര് പോലും പറയണ്ട, ചില സിനിമകളെങ്കിലും ഞങ്ങളെ ഇൻസ്പയർ ചെയ്തിരിക്കുന്നു എന്ന് പറയേണ്ടതാണ്. ഇവിടെ അതുകൊണ്ട് JeethuJoseph ഒരു മോഷ്ടാവാണെന്നോ ഒരു നല്ല ഫിലിം മേക്കർ അല്ല എന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അയാൾ കഴിവുറ്റ കലാകാരനാണ്, തികഞ്ഞ ഫിലിം മേക്കറാണ്. ശാന്തി മായാദേവി തിരക്കഥ എഴുതി തുടങ്ങിയിരിക്കുന്നു. അവരുടെ കാലിബർ, അവരുടെ കഴിവ് ഇനിയും തെളിയിക്കപ്പെടേണ്ടതാണ്. എന്തായാലും Neru എന്ന സിനിമ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടു. അത് ഇംഗ്ലീഷ് സിനിമയുടെ കോപ്പിയാണോ അല്ലെ അതിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും കാഴ്ചക്കാരൻ്റെ പ്രശ്നമല്ല. എല്ലാവരും ഇംഗ്ലീഷ് സിനിമകൾ കാണുന്നില്ല. കണ്ടാൽ പോലും അത് മലയാളീകരിക്കപ്പെടുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു സുഖമുണ്ടാവും, ഒരു ദൃശ്യചാരുതയുണ്ടാവും. ഞാനീ പറഞ്ഞത് ഇതുപോലുള്ള നലം തികഞ്ഞ കലാകാരൻ എന്നവകാശപ്പെടുന്ന ജിത്തു ജോസഫിനെ പോലുള്ളവർ ഇതുപോലുള്ള ഇൻ്റർവ്യൂകളിലൊക്കെ ചില സിനിമകൾ ഞങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ JeethuJoseph നിങ്ങളുടെ വില, നിങ്ങളുടെ ബഹുമാന്യത വളരെ ഉയരത്തിൽ എത്തുമായിരുന്നുള്ളൂ എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ പ്രിയ സുഹൃത്ത് ജിത്തുവിൻ്റെ വിജയത്തിൽ എനിക്കൊരുപാട് ആഹ്ലാദമുണ്ട്. എന്നാലും മറ്റുള്ളവർ ഇങ്ങനെ ചില പരാതികൾ പറഞ്ഞു പരത്തുമ്പോൾ, ഇങ്ങനെ വിചാരണ ചെയ്യപ്പെടേണ്ടി വരുമ്പോൾ അതിലൊരു ചെറിയ ദുഃഖം കൂടിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും Neru വൻ വിജയമാകട്ടെ. ജിത്തുവിൻ്റെ അടുത്ത പ്രോജക്റ്റുകൾ റാം തുടങ്ങിയുള്ള സിനിമകൾ, Mohanlal ഇൻ്റെ എല്ലാ സിനിമകളും വൻ വിജയങ്ങളാകട്ടെ. മലയാള സിനിമയ്ക്ക് വലിയ ഒരു ഊർജമായി മാറട്ടെ എന്നുള്ള ആശംസകൾ മാത്രമാണ് ഈ അവസരത്തിൽ നേരാനുള്ളത്. സോറി ജിത്തു, ഞാൻ റെഡിറ്റിൽ കണ്ട ഈ പരാമർശം ഇത് ഒരുപാട് പേർ നാളെ ഇത് ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മുൻകൂറായി പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയും ചില സത്യങ്ങളുണ്ട് ഈ സിനിമയ്ക്ക് പിന്നിൽ. Thank you.